P V അൻവറിന് പിന്തുണയുമായി കത്തോലിക്ക സഭ. അൻവറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് അനീതിക്കെതിരായ പോരാട്ടമാണെന്ന് താമരശ്ശേരി ബത്തേരി രൂപതാധ്യക്ഷന്മാർ. ടി എം സി സമ്മേളനത്തിൽ രൂപതാധ്യക്ഷന്മാരുടെ വീഡിയോ സന്ദേശം പ്രദർശിപ്പിച്ചു. മുസ്ലിം ലീഗ് എം എൽ എമാരായ എൻ ഷംസുദ്ദീൻ, യു എ ലത്തീഫ് എന്നിവരും സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ സെമിനാറിനെത്തി. കേരളത്തിലെ മനുഷ്യ വന്യമൃഗ സംഘർഷം തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുത്ത് പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് ഡെറിക് ഒബ്രയൻ പറഞ്ഞു. വന്യമൃഗാക്രമണങ്ങളെ ചെറുക്കാൻ വ്യവസ്ഥകളുണ്ടായിട്ടും നടപ്പാക്കാൻ എന്തിനാണ് സംസ്ഥാന സർക്കാർ മടിക്കുന്നതെന്ന് മഹുവ മൊയ്ത്ര ചോദിച്ചു.
Another very serious issue when you look at the state government, you can, it's easy to keep blaming the central government, but whatever the state government can also do, it is not doing. So if you look at the average response time, suppose there is an elephant attack, suppose there is a tiger attack, the average response time is between four hours and six hours. That's unacceptable. You know why? Because we only have one hundred fifty trained response staff. There are two thousand attacks per year, but one hundred fifty trained response staff for all of Kerala. How are you going to respond?
We are making a promise to you. We will take up the human rights animal conflict. Human animal conflict. Okay? I promise you we'll take it up. And when we take it up, then Parliament goes, yeah!
Muhammad Shamseer വിശദാംശങ്ങൾ നൽകും. ഷംസീർ, പല നിലക്ക് ശ്രദ്ധേയമായൊരു സമ്മേളനം, കത്തോലിക്ക നേതാ ക്ഷമിക്കണം സഭാ നേതാക്കളുടെ പിന്തുണ, ഒപ്പം മുസ്ലിം ലീഗ് നേതാക്കളുടെ ശ്രദ്ധേയമായ സാന്നിധ്യം, ഒപ്പം ഈ ഡെറിക് ഒബ്രയന്റെയും മഹുവ മൊയ്ത്രയുടെയും ഒക്കെ പ്രസംഗങ്ങൾ, എന്തെല്ലാം സൂചനകൾ ഈ ടി എം സിയുടെ സമ്മേളനം നൽകുന്നുണ്ട് ഷംസീർ?
സേഫ് സൂചിപ്പിച്ച മൂന്ന് ഘടകങ്ങളും ഇന്നത്തെ പ്രതിനിധി സമ്മേളനത്തിൽ പ്രധാനമായി എന്ന് തന്നെ പറയണം. താമരശ്ശേരി ബിഷപ്പ്, ഒപ്പം തന്നെ ബത്തേരി ബിഷപ്പ്, ഈ രണ്ട് ബിഷപ്പുമാരുടെയും ആശംസാ പ്രസംഗങ്ങളുടെ വീഡിയോ ആണ് ഇന്ന് ഈ സമ്മേളന സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചത്. ഇതിൽ പി വി അൻവറിന്റെ ഇടപെടലുകളെ പ്രശംസിച്ചാണ് ഈ രണ്ട് ബിഷപ്പുമാരും ഈ പ്രസ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വന്യജീവി വിഷയം ആശങ്കപ്പെടുത്തുന്നതാണെന്നും വലിയ അനീതിയാണ് നടക്കുന്നതെന്നും അൻവറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് അനീതിക്കെതിരായ പോരാട്ടമാണെന്നുമാണ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ ഈ സന്ദേശത്തിൽ പറയുന്നത്. ബത്തേരി ബിഷപ്പ് പറയുന്നത് പി വി അൻവർ മലയോര ജനതയുടെ അവകാശങ്ങൾക്കായി മുൻപന്തിയിൽ നിൽക്കുന്നയാളാണെന്ന് ബത്തേരി ബിഷപ്പും ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇന്നലെ നേരത്തെ കേരളത്തിലെത്തിയ ഡെറിക് ഒബ്രിയനും ഒപ്പം തന്നെ മഹുവ മൊയ്ത്രയും ഒക്കെ ഇന്നലെ പാണക്കാടെത്തുകയും പിന്നീട് താമരശ്ശേരി ബിഷപ്പിനെയൊക്കെ നേരിട്ട് ചെന്ന് കാണുകയും ഒക്കെ ചെയ്തിരുന്നു. നമുക്കറിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് യു ഡി എഫ് മുന്നണി പ്രവേശനത്തിനായി പി വി അൻവറും തൃണമൂൽ കോൺഗ്രസും കാത്തിരിക്കുന്ന സമയത്ത് കൂടിയാണ് സഭാ നേതാക്കളുടെ ഭാഗത്തിരുന്ന് പി വി അൻവറിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് പ്രശംസ ലഭിക്കുന്നത്. മാത്രമല്ല, ഇത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് നേരിട്ട് വരാൻ കഴിയാത്തതെന്ന് കൂടി താമരശ്ശേരി ബിഷപ്പ് ഈ സന്ദേശത്തിൽ പറയുന്നുണ്ട്. താമരശ്ശേരി രൂപതയുടെ ഒരു പ്രതിനിധി കൂടി ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് എന്ന നിലയ്ക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഒരു നേതാക്കളുടെ ഭാഗത്ത് നിന്നുള്ള ഈ ഈ അനുകൂലമായ സമീപനം പി വി അൻവറിനും പ്രതീക്ഷ നൽകുന്നതാണ്. മറ്റൊന്ന് മുസ്ലിം ലീഗ് നേതാക്കളുടെ സാന്നിധ്യം തന്നെയാണ്. ഇപ്പോൾ നേരത്തെ യു ഡി എഫ് വേദിയിൽ പി വി അൻവർ പങ്കെടുത്തിരുന്നുവെങ്കിലും തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു വേദിയിലേക്ക്, അത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട സെമിനാറിന്റെ വേദിയിലാണ് എത്തിയതെങ്കിൽ കൂടി എൻ ഷംസുദ്ദീനും U A Latheef M L എയുമാണ് ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. മാത്രമല്ല ഡെറിക് ഒബ്രിയന്റെയും ഒപ്പം തന്നെ മഹുവ മൊയ്ത്രയുടെയും സാന്നിധ്യം കൂടി ഇന്നത്തെ സമ്മേളനത്തിൽ പ്രധാനമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ വന്യജീവി ആക്രമണത്തെക്കുറിച്ചുള്ള സെമിനാറിൽ ഈ വിഷയം ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരുമെന്നും പാർലമെന്റിനെ പിടിച്ചുകുലുക്കുന്ന രീതിയിൽ വിഷയം ഉന്നയിക്കുമെന്നും ഡെറിക് ഒബ്രിയനും.
പ്രവർത്തക പങ്കാളിത്തം, പൊതുജനങ്ങളുടെയൊക്കെ പങ്കാളിത്തം എത്ര കണ്ടുണ്ടായിരുന്നു സമ്മേളനത്തിൽ ഷംസീർ?
സൈഫുദ്, സംസ്ഥാനതല പ്രതിനിധി സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുജനങ്ങൾക്കായുള്ള ഒരു പരിപാടിയായിരുന്നില്ല.
ആ ശരി
വിവിധ ജില്ലകളിൽ നിന്നുള്ള പാർട്ടിയുടെ പ്രതിനിധികൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു. ആ തരത്തിൽ പ്രതീക്ഷിച്ച ആളുകൾ തന്നെ പങ്കെടുത്തിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. അതേസമയം നമ്മളിന്ന് ഈ പരിപാടിക്ക് ശേഷം വാർത്താ സമ്മേളനത്തിൽ ഡെറിക് ഒബ്രിയാനോട് ചില മുന്നണി കാര്യങ്ങൾ കൂടി ചോദിച്ചിരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫ് പ്രവേശനത്തിന് വേണ്ടി പി വി അൻവർ കത്ത് കൊടുത്ത് കാത്തിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ചോദിക്കുമ്പോൾ ഡെറിക് ഒബ്രിയൻ പക്ഷേ പറയുന്നത് ഈ പാർട്ടിക്ക് അടിത്തറ ശക്തിപ്പെടുത്തേണ്ട ഘട്ടമാണ് ഇത് എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളൊക്കെ, മുന്നണി പ്രവേശനം ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ പിന്നീടാണ് പറയേണ്ടതെന്നും ഡെറിക് ഒബ്രിയൻ പറയുകയാണ്. അദ്ദേഹം അതിനെ ഉപമിക്കുന്നത് ഇതിപ്പോൾ വിത്തിട്ട് തുടങ്ങുന്ന സമയമാണ്, അപ്പോൾ പരമാവധി അടിത്തറ ശക്തിപ്പെടുത്തുക, പിന്നീട് വൃക്ഷം വളർന്ന് ഫലമുണ്ടാകുന്ന ഘട്ടത്തിൽ പറഞ്ഞാൽ മതി മറ്റുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ്. മുന്നണി പ്രവേശനം പിന്നീട് സംസാരിച്ചാൽ മതി എന്നാണ് ഡെറിക് ഒബ്രിയാൻ വ്യക്തമാക്കുന്നത്. ഏതായാലും ടി എം സിയുടെ ഇന്നത്തെ പരിപാടി നേരത്തെ സേഫ് സൂചിപ്പിച്ച പോലെ തന്നെ അത് മുസ്ലിം ലീഗ് നേതാക്കളുടെ സാന്നിധ്യം കൊണ്ടാണെങ്കിലും ഒപ്പം തന്നെ സഭാ നേതാക്കളുടെ നേരിട്ടുള്ള സാന്നിധ്യം, ഒപ്പം തന്നെ ബിഷപ്പുമാരുടെ വീഡിയോയിലാണെങ്കിൽ കൂടി പി വി അൻവറിന്റെ ഇടപെടലുകളെ, പ്രത്യേകിച്ച് വന്യജീവി ആക്രമണങ്ങളെ കുറിച്ചൊക്കെ അതിന്റെ രൂക്ഷതയെ പറഞ്ഞുകൊണ്ട് അതിൽ പി വി അൻവർ ഇടപെടുന്നതിന്റെ കാര്യമൊക്കെ പറയുന്നത് പറയുന്നതിൽ തന്നെ കൃത്യമായ പി വി അൻവറിന്റെ എഡ്ജ് കിട്ടുന്ന ഒരു സമ്മേളനം കൂടിയാണിന്ന് നടന്നതെന്ന് വേണം പറയാൻ.
ശരി.
പ്രത്യേകിച്ച് യു ഡി എഫ് മുന്നണി പ്രവേശനം വൈകുന്ന ഈ സാഹചര്യത്തിൽ പി വി അൻവർ പലതരത്തിൽ പല മേഖലകളിലൂടെ തന്റെ ശക്തി തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് അനുകൂലമായ മറുപടികൾ കൂടിയാണ്, പ്രതികരണം കൂടിയാണ് ലഭിക്കുന്നത്.